അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
എരമല്ലൂർ കോലോത്തുശ്ശേരി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സഹസ്രകലശം പൂർത്തിയായി. എരമല്ലൂർ കോലോത്തുശ്ശേരി ശ്രീകൃഷ്ണ ഭഗവാന്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്ന താന്ത്രിക വിധി പ്രകാരമുള്ള അഷ്ടബന്ധ നവീകരണ സഹസ്രകലശം ദേശവാസികളായ ഭക്തജനങ്ങൾ ദൈവിക മണ്ഡപത്തിൽ ഇതേവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് വളരെ വ്യത്യസ്തമായ സഹസ്ര കലശ ചടങ്ങുകൾ കോലോത്ത് ശരിയപ്പന്റെ ദിവ്യമായ തിരുസന്നിധിയിൽ ക്ഷേത്രം തന്ത്രി ചന്തിരൂർ മുല്യത്ത് കണ്ണൻ തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി മുകുന്ദൻ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പൂർത്തിയായി. നാടിന്റെ നാനാഭാഗത്തു നിന്നുമായി നിരവധി ഭക്തജനങ്ങളാണ് ഈ പുണ്യകർമ്മത്തിന് സാക്ഷിയാകാനും പങ്കാളിയാകാനും കാലേക്കുട്ടി എത്തിച്ചേർന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് തൃശൂർ പെരുമ്പടപ്പ് മന സോമയാജിപ്പാട് ബ്രഹ്മശ്രീ ഋഷികേശൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് കേരളത്തിലെ ശ്രദ്ധേയരായ തന്ത്രിമുഖ്യന്മാർ, ആചാര്യ ശ്രേഷ്ഠന്മാർ, വൈദിക ശ്രേഷ്ഠർ, ആധ്യാത്മിക സാംസ്കാരിക രംഗത്തെ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങൾ, സർവോപരി ഭഗവത് ഭക്തരായിട്ടുള്ള സജ്ജനങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും ധന്യമാക്കിയപ്പോൾ വൈകുണ്ഠനാഥനായ ഗുരു പവനേശ്വരൻ കോലോത്തുശ്ശേരി കണ്ണന്റെ കൃഷ്ണശിലയിൽ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി അങ്ങനെ ഭഗവാന്റെ അവതാരങ്ങളിൽ ശ്രേഷ്ഠമായ പത്ത് അവതാരങ്ങൾ ദർശന പ്രാധാന്യത്തോടുകൂടി ശ്രീലകത്ത് ഭഗവാന് സമർപ്പിച്ച് നെയ്യുകൊണ്ട് ആയിരം നെയ്ത്തിരി ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ച് സഹസ്രകലശയജ്ഞ മണ്ഡപത്തിൽ പത്ത് അവതാരത്തെ കേരളത്തിലെ മുഖ്യ തന്ത്രിമാരുടെ പൂജകളിലൂടെ പത്ത് ദിവസത്തെ മഹാത്മ്യ പ്രഭാഷണത്തിലൂടെ ഭക്തജനങ്ങൾക്ക് പകർന്നു നൽകിയതിലൂടെയാണ് സഹസ്രകലശം പൂർത്തിയാക്കിയത്. അരൂർ എം എൽ എ ദലീമ ജോജോ, ചലച്ചിത്രതാരവും നിർമ്മാതാവുമായ എഴുപുന്ന ബൈജു, ബാലതാരം മാബിൻ സലോൻ എന്നിവർ യജ്ഞശാലയും ക്ഷേത്രവും സന്ദർശിച്ചു. കേരളത്തിൽ മഹാക്ഷേത്രങ്ങളിൽ മാത്രം നടന്നിട്ടുള്ള ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്ന് എം എൽ എ വ്യക്തമാക്കി. സ്വാഗത സംഘം രക്ഷാധികാരി കുമേഷ് കുമാർ, ക്ഷേത്രം ഭാരവാഹികളായ K Ashokan, R Prakashan, E R Anilkumar, P K Vijayakumar, Sadanandan, V M Dineshan, വനിതാ കൺവീനർമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. NEWS bureau, Eramallur.